ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആക്ച്വലി നമുക്ക് ഈ ടോപ്പിക്കിൽ ഇനി ഒരു സംസാരം ഇല്ലാണ്ടിരിക്കുന്നതാണ് ബെറ്റർ. കാരണം ഇതെൻ്റെ ഈ ഒരു ടോപ്പിക്കിൽ എൻ്റെ തന്നെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഉം, എനിക്ക് തന്നെ അറിയാം നിങ്ങൾ കാണുന്ന സമയത്ത് ബോറാവും എന്നുള്ളത്. അപ്പം ഞാനാണെങ്കിലും ഒരേ ടോപ്പിക്കിനെ കുറിച്ച് പിന്നെയും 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 ഒരു സാധനം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനടക്കമുള്ള ആൾക്കാർ ബോറാവും. അതുകൊണ്ട് നമുക്ക് ഈ ടോപ്പിക്ക് ഈ വീഡിയോയോട് കൂടി നിർത്താം. What ever happens, അത് എന്തെങ്കിലും നടക്കട്ടെ. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഉം, പ്രണവ് പ്രവീൺ ആ ഒരു ഇഷ്യൂവിൽ അവർ പ്രണവ് പ്രണവിൻ്റെ സൈഡിൽ നിന്ന് വന്ന വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. ആ, പ്രവീൺ ഇട്ടിട്ടുള്ള അൺമാസ്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ പ്രവീണും പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. അതിനി പ്രൈവറ്റ് ആക്കിയാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ആവശ്യത്തിലധികം ഓഡിയൻസിലേക്ക് അത് എത്തിയിട്ടുണ്ട്. ആവശ്യത്തിലധികം വ്യൂവർഷിപ്പും കിട്ടിയതുകൊണ്ട് നല്ല പേയ്മെൻറ്റും കിട്ടിയിട്ടുണ്ടാവും രണ്ടാൾക്കും. ഈവൻ പ്രണവിനാണെന്നുണ്ടെങ്കിലും പ്രവീണിനാണെന്നുണ്ടെങ്കിലും നല്ലൊരു എമൗണ്ട് അതിൽ നിന്ന് വന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇപ്പം ആ, അറിയാൻ പറ്റിയിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വിവീൻ്റെ വീഡിയോ ആണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ആ, മനുഷ്യാവകാശ കമ്മീഷൻ ആ, ഇതിനെതിരെ ലൈക്ക് ലൈക്ക് ഇതിൻ്റെ ഒരു അന്വേഷണം അന്വേഷണവും കാര്യങ്ങളൊക്കെ ആയിട്ട് കേസെടുക്കാനുള്ള ഒരു ഇതിൽ അന്വേഷണങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. സ്വാഭാവികമാണ്. ആ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വൈഡായിട്ടുള്ള ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് ഈ ഒരു വീഡിയോ എത്തിയത് കൊണ്ട് തന്നെ പിന്നെ ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞാനടക്കമുള്ള ആൾക്കാർ സംസാരിച്ചിട്ടുള്ള വീഡിയോ പോലും, ഈ ഒരു ഇഷ്യൂവിനെ കുറിച്ച് ഞാൻ സംസാരിച്ച വീഡിയോ പോലും എനിക്ക് തോന്നുന്നു ഏകദേശം സിക്സ് ലാക്സ് വരെ വീഡിയോ റീച്ച് പോയിട്ടുണ്ട്, ഓഡിയൻസിലേക്ക് അത് എത്തിയിട്ടുണ്ട്. ആ, അപ്പം ഇത് ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ആ ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണവും ഞാൻ പറഞ്ഞുതരാം. ആ, മൃദുല ഗർഭിണിയായിരുന്നു, പൂർണ്ണ ഗർഭിണിയായിരുന്നു. അഞ്ച് ദിവസം എങ്ങാൻ ഡേറ്റിന്, പ്രസവിക്കാനുള്ള ഡേറ്റിന് അഞ്ച് ദിവസം മുന്നേ എങ്ങാനാണ് ഈ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരും സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒറ്റ റീസണിൻ്റെ പുറത്താണ് ആ, എന്താ പറയുക, ഇതിപ്പം മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ട് കേസ് എടുത്തിട്ടില്ലെന്ന് കേട്ടിട്ടുള്ളത്. വിവീൻ്റെ വീഡിയോൻ്റെ അകത്ത് പ്രണവിനെ ഇവർ വിളിച്ച് സംസാരിക്കുന്ന ഒരു കോൾ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് പ്രണവ് പറയുന്നുണ്ട്, അച്ഛനെ അടിച്ചതിൽ, അതായത് അച്ഛനെ ആരടിച്ചു, എങ്ങനെ അടിച്ചു, എന്തുകൊണ്ട് അടിച്ചു എന്നൊന്നുമില്ല, അച്ഛനെ അടിച്ചതിലാണ് തുടക്കം എന്നാണ്. അത് പ്രണവ് പറഞ്ഞ സ്ഥിതിക്ക് പ്രണവ് ഞാൻ അച്ഛനെ അടിച്ചു എന്നല്ലല്ലോ പറഞ്ഞത്, അച്ഛനെ അടിച്ചതിൽ തുടങ്ങിയ പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രവീൺ അച്ഛനെ അടിച്ചു എന്നായിരിക്കും. I know എൻ്റെ സൗണ്ടിന് ചെറിയൊരു വേരിയേഷൻ കാര്യങ്ങളുണ്ട്, എനിക്ക് ഭയങ്കര തൊണ്ടവേദനയാണ്. എന്നിട്ടും ഞാൻ എന്തിന് വീഡിയോ ഇടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ of course for reach, for subscribers, for revenue. Okay, പിന്നെ അത് കൊണച്ചുകൊണ്ട് ആൾക്കാർ വരണ്ട. ഭയങ്കരമായിട്ടുള്ള തൊണ്ടവേദന എനിക്കുണ്ട്. പിന്നെ അതെൻ്റെ സൗണ്ടിൻ്റെ വേരിയേഷൻ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഓക്കെ, അപ്പം ആ, പ്രവീണായിരിക്കും മിക്കവാറും അച്ഛനെ അടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അച്ഛനെ അടിച്ചതിൻ്റെ അച്ഛനെ അടിച്ചതിൻ്റെ പേരിലാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂ കുറച്ച് നാളായി തുടങ്ങിയിട്ടെന്നൊക്കെ പ്രണവ് പറയുന്നുണ്ട്. What ever it is, ഇനിയിപ്പോൾ ഇവർ വീഡിയോ പ്രൈവറ്റ് ആക്കിയതുകൊണ്ടോ വീഡിയോ ഡിലീറ്റ് ആക്കിയതുകൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. ഞാൻ മുന്നേ തൊട്ടിട്ടേ പറയുന്ന കാര്യങ്ങളാണിത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫാമിലിയിൽ നടക്കുന്ന ഒരു ഇഷ്യൂ, നമ്മുടെ നാ വീടിനകത്ത് നാല് ചുമരിനകത്ത് തീരേണ്ട ഇഷ്യൂ ഒരു പബ്ലിക് ഏരിയയിലേക്ക് നിങ്ങൾ എറിഞ്ഞു കൊടുക്കുന്ന സമയത്ത് നിങ്ങളത് ഡിലീറ്റ് ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല. ഓക്കെ, അത് എത്രയോ ആൾക്കാരെടുത്ത് റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യുന്ന ആൾക്കാരൊന്നും അത് പ്രൈവറ്റ് ചെയ്യില്ല. നിങ്ങൾക്കൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടയും ചക്കരയും കഞ്ഞിയും പാലൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ പ്രൈവറ്റ് ആക്കുമായിരിക്കും. പക്ഷേ നമുക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പിന്നെ ഈ എഡിറ്റ് ചെയ്ത് കയറ്റാത്തതുകൊണ്ട് എനിക്കത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരൊന്നും അത് പ്രൈവറ്റ് എനിക്ക് തോന്നുന്നില്ല. ഓ my God, private ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളത് പ്രൈവറ്റ് ചെയ്ത് ഓക്കെ, ഗുഡ് ഫോർ you. പക്ഷേ എത്രയോ പ്രൊഫൈലിൻ്റെ അകത്ത് ആ ഒരു വീഡിയോ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഇതിൽ പിന്നെ കുറച്ച് കമൻസ് ഞാൻ ഞാൻ നോർമലി വീഡിയോ കാണുന്ന സമയത്ത്, അത് ആരുടെ വീഡിയോ ആയാലും ശരി, വീഡിയോ കാണുന്ന സമയത്ത് വീഡിയോ ഞാൻ കേട്ടുകൊണ്ടിരിക്കും. കാരണം റിയാക്ഷൻ വീഡിയോസ് നമ്മൾ കാണേണ്ട കാര്യമില്ല, അത് കേട്ടാൽ മതി. കേൾക്കുന്ന സമയത്ത് ഞാൻ കമൻറ്റ് സെക്ഷനിൽ ഇങ്ങനെ വെറുതെ പോകും. അപ്പോൾ ഞാനിങ്ങനെ കമൻറ്റ് സെക്ഷനിൽ വെറുതെ ഇങ്ങനെ വായിക്കുന്ന സമയത്ത് most of the people comment ചെയ്തിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന പ്രണവാവട്ടെ, അച്ഛനാവട്ടെ, അമ്മയാവട്ടെ, പൂർണ്ണ ഗർഭിണിയായിരിക്കെ ആ ആ യുവതിയെ മർദ്ദിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പ്രവീൺ ആദ്യം ചെയ്യേണ്ടത് അപ്പം തന്നെ മൃദുലയെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയായിരുന്നു വേണ്ടത്. അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് അവരുടെ തെളിവിനാണ്. വീഡിയോ എടുത്ത് വെച്ചതിലൊന്നും തെറ്റു കാര്യങ്ങളൊന്നും പറയാനില്ല. കാരണം ഇന്നത്തെ ജനറേഷനിൽ തെളിവില്ലാണ്ട് നമുക്കൊന്നും പ്രൂവ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം പ്രണവിന് ഈ പ്രണവ് ഈ പറയുന്ന കാര്യങ്ങൾ അവന് പ്രൂവ് ചെയ്യാൻ പറ്റാത്ത അവൻ്റെ കയ്യിൽ തെളിവില്ലാത്തതുകൊണ്ടാണ്. അപ്പം തെളിവിന് വേണ്ടി വീഡിയോ എടുത്ത് വെച്ചതിലൊന്നും നമുക്ക് യാതൊരു എതിർപ്പ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അപ്പം തന്നെ ഇപ്പം മൃദുലേനെ പ്രണവാവട്ടെ ആരാവട്ടെ ആ വീട്ടിൽ ആരെങ്കിലും അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഡ്യൂ ഡേറ്റ് അടുത്ത് വന്നിട്ടുള്ള ഒരു പൂർണ്ണ ഗർഭിണിയായി ഇരിക്കുന്ന ഒരു സ്ത്രീയെ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിനു ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും പ്രശ്നമില്ലായിരുന്നു അല്ലേ? അത് ചെയ്യേണ്ടിയിരുന്നു. അതൊരു പോയിന്റ് തന്നെയാണ്. ഞാൻ കമൻറ്റ് സെക്ഷനിൽ നോക്കിയ സമയത്ത് യാ it's true. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് നിങ്ങളടുത്ത്, ഞാൻ ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലാണ്ട് തന്നെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറയാറുണ്ട്, നിങ്ങൾ ഈ സീരിയലെല്ലാം കാണുന്നത് പോലെ ഞാൻ ചില ആൾക്കാർ സീരിയൽ കാണുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, അവർ വല്ലാണ്ട് ആ സീരിയലിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിച്ചെല്ലും, അല്ലെങ്കിൽ അതിലുള്ള ക്യാരക്ടർ റിയൽ ആണെന്നുള്ള ഒരു സംഭവം അവരവരെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച്, മറ്റേ ഈ സീരിയലിലൊക്കെ ക്രൂരയായ അമ്മായിയമ്മ അല്ലെങ്കിൽ ക്രൂരയായിട്ടുള്ള നാത്തൂൻ അങ്ങനെ പോരൊക്കെ വരുന്ന സമയത്ത് വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മൾ കാണാറില്ല, അവരവരെ ചീത്ത വിളിക്കും, മറ്റേ ടി വി കൂടെ തല്ലാനെല്ലാം പോകുന്നത്. ആ ഒരു അവസ്ഥയാണ് ഇന്നത്തെ കാലത്ത് ഈ ഫാമിലി വ്ളോഗേഴ്സിനെ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ആൾക്കാർക്ക് പറ്റുന്നത്. നിങ്ങളവരെ വല്ലാണ്ട് സ്നേഹിക്കുകയും അല്ല അവരുടെ ഫാമിലിയിലൊരു അംഗമായിട്ട് നിങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്.
അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. അപ്പോഴാണ് ഇതൊക്കെ നിങ്ങളെ ബാധിക്കുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് ഇവരുടെ അഗെയിൻസ്റ്റ് പറയുന്നവരെ ചീത്ത വിളിക്കാനും അങ്ങനെ ഇതിനൊക്കെ നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ ലൈഫ് എന്ന് പറഞ്ഞാൽ തന്നെ ഫേക്കാണ്. ഓക്കെ, നിങ്ങളുടെ കൈ ഇൻഫർമേഷന് വേണ്ടി ഞാൻ പറഞ്ഞുതരാം, സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഫേക്കാണ്. ഓക്കെ, ഈ പറയുന്ന എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് എടുത്ത് നോക്കിയാൽ നിങ്ങളുടെ അപ്പുറത്തുള്ളത് എന്തുമാവട്ടെ, നിങ്ങളുടെ ഡെയിലി ലൈഫ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ എപ്പോഴും ഒന്നും എല്ലാവരും പെർഫെക്റ്റ് ആയിരിക്കാനൊന്നും പറ്റില്ല. No nobody can. Okay, അപ്പം എല്ലാവർക്കും ഒരു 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 സൈഡുണ്ട്. പിന്നെ ഞാനിത് വേറൊരു വീഡിയോയിൽ പറയാമെന്ന് വെച്ചതാണ്. എന്തായാലും പറഞ്ഞു തുടങ്ങിയ സ്ഥിതിക്ക് ഇതിൽ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാം. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ, അവരവരുടെ കുടുംബകാര്യം അവർ അവർ തീർത്തോളും. അവർ തീർക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ വീടിനുള്ള നാല് ചുമരിനുള്ളിൽ തീർക്കാം. ഇത് അവർ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് പറഞ്ഞ സ്ഥിതിക്ക് നമുക്കെല്ലാം അതെടുത്ത് റിയാക്ട് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. കാരണം ഇത് അവർ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞു. ഒരു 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 ആൾക്കാരിലേക്ക് ഒരു വൈഡായിട്ടുള്ള വെരി വൈഡായിട്ടുള്ള ഒരു ഏരിയയാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആ ഒരു ഏരിയയിലേക്ക് ഇവരത് ഇട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അവർക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രവീൺ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫാമിലിയിൽ എന്തെങ്കിലും ലോസ് സംഭവിച്ചാൽ അതെനിക്ക് മാത്രമാണ് നഷ്ടം, ബാക്കിയുള്ളവർക്ക് ഒരു നഷ്ടവുമില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്കൊരു സപ്പോർട്ടും കിട്ടില്ല. ഓഫ് കോഴ്സ് അത് ഇന്നും അത് ഈ പ്രവീൺ ഇപ്പോഴാണോ മനസ്സിലാക്കുന്നത്? സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ സോഷ്യൽ ഇപ്പം ഇൻസ്റ്റാഗ്രാം ആവട്ടെ, അതൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന പ്രവീൺ അതിപ്പോഴാണോ മനസ്സിലാക്കുന്നത്? പ്രവീൺ സോഷ്യൽ മീഡിയയിൽ നിന്നൊരു പുണ്ണാക്കും പ്രതീക്ഷിക്കേണ്ട എന്നുള്ളത് ഒരിക്കലും ഒരിക്കലും പിന്നെ നമുക്ക് സപ്പോർട്ട് കിട്ടും അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ ഓഡിയൻസ് നമ്മളെ കൂടെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ വിഡിത്തം. ഓക്കെ, എന്ത് വന്നാലും നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ ഓഡിയൻസ് നമ്മളെ കൂടെ ഉണ്ടാവും എന്ന് ചിന്തിക്കുന്നതിനേക്കാളും വലിയ മണ്ടത്തരം വേറെയില്ല. ഓക്കെ, പിന്നെ നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ, ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്കൊന്നും വേറെ പണിയില്ലേ, വല്ല പണിക്കും പോയിക്കൂടെ? എൻ്റെ പൊന്നു സഹോദരി സഹോദരന്മാർ, നിങ്ങളുടെ അറിവിലേക്കാണ് ഞാൻ പറയുന്നത്. ഇതൊരു പണിയാണ്, നിങ്ങളെ കൊണ്ട് പറ്റുമോ? നിങ്ങൾ ഈ കമൻറ്റ് ഇടുന്ന സമയമുണ്ടല്ലോ, ആ ആ സമയത്ത് നിങ്ങൾക്ക് വല്ല പണിക്കും പോയിക്കൂടെ എന്ന് വെച്ചാൽ നിങ്ങളെന്താ പറയുക? അത് നിങ്ങളുടെ ഒരു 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 ഹോബിയാണ്, ഇത് ഞങ്ങളുടെ ഒരു ഹോബിയാണ്. നമ്മൾ ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോസ് ആവട്ടെ, ഈ ഈ നിങ്ങൾക്ക് വേണ്ടി, സോറി എനിക്ക് തന്നെ വേണ്ടി, ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാൻ എനിക്ക് തന്നെ വേണ്ടി എൻ്റെ ഏർണിങ്സിന് വേണ്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കുന്നു. ഏ അത് എൻ്റെ പണിയാണ്. എൻ്റെ ഡെയിലി ലൈഫിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനഞ്ച് മിനിറ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെൻ്റെ പണിയാണ്. അതിനുള്ള ശമ്പളം കൃത്യമായിട്ട് യൂട്യൂബ് നമുക്ക് തരുന്നുണ്ട്. അതിനു വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ആ കൊണച്ച കമൻറ്റുമായിട്ട് ആരും ഇനി വരാൻ നിൽക്കണ്ട, പണിക്ക് പോയിക്കൂടെ എന്നുള്ളത്. അല്ലാണ്ട് പണിക്കും ഞാൻ പോകുന്നുണ്ട്. ഏ കേട്ടാ കേട്ടല്ലോ. ആ ബാക്ക് ടു the content. എന്തായാലും അവർ പരസ്പരം പറഞ്ഞ് തീർത്ത് വീണ്ടും പഴയ പോലെ വല്ല കുക്കിങ്ങോ പിന്നെ അവരുടെ സ്നേഹവും അതൊക്കെ പഴയ പോലെ ആവട്ടെ. കുടുംബമാണ്, പ്രശ്നങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്. എപ്പോഴും എല്ലാവർക്കും സ്നേഹിച്ചുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത് ഇനിയുള്ള ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. റീച്ചിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഗൈസ്, ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. നിങ്ങളൊരു വീഡിയോ കാണുന്ന സമയത്ത് അതിൽ നിങ്ങൾക്ക് ആഡ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ മെനക്കെട്ട് യൂട്യൂബ് സ്റ്റുഡിയോയിലൊക്കെ പോയി മോണിറ്റൈസേഷനൊക്കെ ഓൺ ചെയ്താണ് അത് ഇടുന്നത്. ഓക്കെ, അപ്പം അ- അതൊന്ന് തലയിൽ വെച്ച് നന്നായിരിക്കും. അപ്പം അതൊക്കെ റീച്ചിന് വേണ്ടി തന്നെയാണ്. റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ it's okay. അതല്ലാത്ത പക്ഷം നിങ്ങളുടെ വീട്ടിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നാല് ചുമരിനുള്ളിൽ നിങ്ങൾ തീർത്ത് ആ, നിങ്ങളുടെ വെരി ഹാപ്പി മൊമെൻറ്റ്സ് മാത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് ശ്ശെ, എത്തിക്കുന്നതായിരിക്കും വളരെ നല്ലത്. ഇവർ പഴയ പോലെ ഉം, സ്നേഹത്തിലാവട്ടെ, ആ, കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകട്ടെ. എന്ത് തന്നെ ഇത് പോവില്ല, അത് വേറെ കാര്യം. കാരണം ഇതിപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു, ഒരുപാട് ആൾക്കാർ അറിഞ്ഞു. ഇനി അവർ പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് കുറച്ച് ദിവസത്തേക്ക് കുറച്ച് ദിവസത്തേക്കുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നാട്ടിലടുത്തൊരു വിഷയം വരുമ്പോൾ അത് നിന്നോളും. ആ, കുറച്ച് ദിവസത്തേക്കെങ്കിലും ആ, അവർക്കൊരു എന്താ പറയുക, വെരി വെരി ബാഡായിട്ടുള്ളൊരു ഫേസിൽ കൂടി കടന്നു പോകേണ്ടി വരും. ആ, അതൊക്കെ മുന്നേ ചിന്തിക്കേണ്ട കാര്യങ്ങളായിരുന്നു. ഇനി അത് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. വോട്ടെവർ, നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ, വീഡിയോസും കാര്യങ്ങളൊക്കെ വരട്ടെ. അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഇനി വന്നാൽ നമ്മളിത് ചെയ്യാണ്ടിരിക്കുന്നതാണ് ബെറ്റർ. കാരണം സെയിം സാധനം തന്നെ പറഞ്ഞ് പറഞ്ഞ് ഈവൻ ഞാൻ തന്നെ ബോർഡായി ഗൈസ്. എനിക്ക് തന്നെ ബോറടിച്ചു തുടങ്ങി. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സെറ്റായിട്ടിരിക്കുക. ഞാൻ വേഗം പോയിട്ട് ചൂടുവെള്ളമൊക്കെ കുടിച്ച് എൻ്റെ തൊണ്ടയൊന്ന് സെറ്റാക്കട്ടെ. കാരണം നാളെ നമുക്ക് അടുത്ത കണ്ടന്റുമായിട്ട് വരണമല്ലോ. ആരെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടില്ലല്ലോ അല്ലേ? ഓക്കെ.